സ്നേഹമാണിതിനെ ചൂടാക്കി, ഉടമ്പടിയെ ചൂടാക്കി. ആ സ്നേഹത്തിൽ നിറഞ്ഞ നിറഞ്ഞ പ്രഖ്യാപനവും പ്രയോഗവുമാണ് ഉടമ്പടിയെ ചൂടാക്കി നിർത്തുന്നത്. ആ ചൂടിൻ്റെ, സ്നേഹത്തിൻ്റെ ചൂടിലാണ് ദൈവം നമ്മുടെ കൂടെ പ്രസൻസ് തരണത്. ഇത് ഈ പ്രസൻസ് അങ്ങ് പോയി കഴിഞ്ഞാൽ നമ്മുടെ സ്നേഹം പ്രസൻസ് പോകാൻ സാധ്യത എപ്പോഴാണെന്ന് അറിയാമോ? ഈ പ്രസൻസ് കളയാതിരിക്കാൻ നോക്കണം. പ്രസൻസ് കളയുന്ന അരൂപിയൊക്കെ വന്നാൽ ഈ പ്രസൻസ് വിട്ടുപോകും. അങ്ങനെ കുഴപ്പമുണ്ട് പ്രസൻസിനെ, ദൈവത്തിൻ്റെ സാന്നിധ്യം വിട്ടുപോകും. ഇപ്പം സാംസൺ കണ്ട പെണ്ണുങ്ങളെയൊക്കെ പ്രേമിച്ച് നടന്ന പാർട്ടിയാണല്ലേ സാംസൺ, ദലീല, അതിന് അല്ലേ? അപ്പം അവളുടെ അവൻ്റെ നസീർ വ്രതം അവർ ദൈവവുമായിട്ടൊരു ഉടമ്പടിയായിരുന്നു. നസീർ വ്രതം, മുടിയൊക്കെ വെട്ടി നടത്തി നിഷിദ്ധമായ ആഹാരങ്ങളൊന്നും ഉപയോഗിക്കാതെ അവൻ ചെയ്തൊരു സെൽഫ് ഡിസിപ്ലിൻ ഡിസിപ്ലിനുണ്ട്. ഇത് സെൽഫ് ഡിസിപ്ലിൻ മാറ്റിയിട്ടാണ് ഇവൻ ലൈൻ ലൈനടിക്കാൻ പോയത്. അതോടുകൂടി എന്താ പറയണത്? കർത്താവിൻ്റെ ആത്മാവ് വിട്ടുപോയി, പ്രസൻസ് പോയി. അധർമ്മം വർദ്ധിച്ചാൽ പ്രസൻസ് പോകും. Take the word of God, Samson. ശ്രദ്ധിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ആരാധന, ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
ആരാധന, ആരാധന.
ന്യായാധിപന്മാർ പതിനാറ് ഇരുപത്.
എത്രയാ പറഞ്ഞോളൂ?
ന്യായാധിപന്മാർ പതിനാറ് ഇരുപത്.
ആ, ജഡ്ജസിൻ്റെ പതിനാല് ഇരുപത്.
കർത്താവ് തന്നെ വിട്ടുപോയ കാര്യം അവൻ അറിഞ്ഞില്ല.
പറഞ്ഞ കർത്താവ് തന്നെ വിട്ടുപോയ കാര്യം
കർത്താവ് തന്നെ വിട്ടുപോയ കാര്യം അവൻ അറിഞ്ഞില്ല.
അവൻ അറിഞ്ഞില്ല. ഈ ഉടമ്പടി എടുത്ത പല ആൾക്കാർക്കും സംഭവിച്ചിരിക്കുന്ന ഒരു നിശബ്ദ ദുരന്തമാണ്. കർത്താവ് അവരെ വിട്ടുപോയത് അവരറിഞ്ഞിട്ടില്ല. കർത്താവ് അവരെ വിട്ടുപോയത് എന്തുകൊണ്ടാണ് അറിയാത്തത്? അധർമ്മം വർദ്ധിച്ചാൽ സ്നേഹം തണുത്തു പോകും. അപ്പോൾ കർത്താവ് അവരെ വിട്ടുപോകും. അധർമ്മം വർദ്ധിച്ചാൽ എപ്പോഴും നമ്മൾ ഉടമ്പടി എടുത്ത് ശ്രദ്ധിക്കണം, അധർമ്മം ധർമ്മമല്ലാതെ. ഇപ്പം ധർമ്മമാണ് ഉടമ്പടിയിലെ ധർമ്മം എന്താ? നമ്മുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, രോഗികളെ കാണുന്നതും വസ്ത്രം കൊടുക്കുന്നതും നന ഉടുപ്പിക്കുന്നതും അതെല്ലാം ധർമ്മമാണ്. അത് ചെയ്യാതിരിക്കുമ്പോൾ അധർമ്മമായിട്ട് വരും. അതുപോലെ തന്നെയാണ് പ്രേക്ഷിത പ്രവർത്തനങ്ങൾ. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഉടമ്പടി അവൻ പറയണ പോലെ ചെയ്യാൻ നമ്മൾ കർത്താവ് പറഞ്ഞ വചനം നമ്മൾ ചെയ്യുകയാണ്. കാരണം ലോകം മുഴുവനും പോകുന്നു, എല്ലാ സൃഷ്ടികളും സുവിശേഷം പ്രസംഗിക്കാൻ അവൻ പറഞ്ഞതാണ്. അത് നമ്മൾ ചെയ്യുന്നില്ല. അപ്പോൾ അത് അധർമ്മമാവും. ധർമ്മം ചെയ്യുന്നില്ലെങ്കിൽ അധർമ്മമാവും. അധർമ്മം വർദ്ധിച്ചാൽ എന്നാ പറ്റണത്? അധർമ്മം വർദ്ധിച്ചാൽ മർക്കോസിൻ്റെ മത്തായി പതിനാല് ഇരുപത്തിനാല് പന്ത്രണ്ട് എടുത്തേ.
മത്തായി ഇരുപത്തിനാല് പന്ത്രണ്ട്.
ആ
അധർമ്മം വർദ്ധിക്കുന്നതിനാൽ
പറഞ്ഞ അധർമ്മം വർദ്ധിക്കുന്നതിനാൽ
അധർമ്മം വർദ്ധിക്കുന്നതിനാൽ പലരുടെയും
പലരുടെയും സ്നേഹം തണുത്തുപോകും.
സ്നേഹം തണുത്തു പോകും.
ഈ ദൈവസ്നേഹത്തിനൊരു കുഴപ്പമുണ്ട്. എന്ത് കോപ്പറേറ്റ് തരം കാണിച്ച് നിങ്ങൾ ദൈവസ്നേഹത്തിൽ നിൽക്കാൻ പറ്റത്തില്ല. അതാ വിഷയം. അതുകൊണ്ട് അധർമ്മം, ധർമ്മത്തിനെതിരെ, വിശുദ്ധിക്കെതിരെ എന്തെങ്കിലും സംഭവിച്ചാൽ പ്രസൻസ് ലോസ് ചെയ്യും.
യേശുക്രിസ്തു ക്രൂശിക്കപ്പെട്ടതിന് ഒരു കാരണം മാത്രമേ ഉള്ളൂ. എന്താണ്? നിത്യത. നിത്യത നഷ്ടപ്പെട്ട മനുഷ്യനെ നിത്യതയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയാണ് യേശു പാപത്തിന് പരിഹാരം ചെയ്തത്. അതിൻ്റെ മുദ്രവെപ്പായിട്ടാണ് നിനക്ക് പരിശുദ്ധാത്മ നൽകുന്നത്. വിശ്വാസം മാത്രം സ്വീകരിച്ചത് കൊണ്ട് സഭയിൽ പൂർണ്ണത കിട്ടാത്തതിൻ്റെ കാരണം പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ വേണ്ടിയാണ്. എഫേസോസ് നാല് മുപ്പത് എടുത്തേ. ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി.
എഫേസോസ് നാല് മുപ്പത്.
എഫേസോസ് നാല് മുപ്പത്.
രക്ഷയുടെ ദിനത്തിനു വേണ്ടി
രക്ഷയുടെ ദിനത്തിനു വേണ്ടി
നിങ്ങളെ മുദ്രിതരാക്കിയ
നിങ്ങളെ മുദ്രിതരാക്കിയ
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ
വേദനിപ്പിക്കരുത്.
വേദനിപ്പിക്കരുത്.
അതായത് ഈ പരിശുദ്ധാത്മാവിനാണ് ദൈവത്തെ ജീവൻ പ്രസൻസ് എല്ലാം നമുക്ക് ഫീൽ ചെയ്യാൻ സഹായിക്കുന്നത്. ഇത് വേദനിച്ചു കഴിഞ്ഞാൽ, കാര്യം പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയായതുകൊണ്ട് വേദനിച്ചു കഴിഞ്ഞാൽ ഇത് വിട്ടുപോകും. പ്രസൻസ് നഷ്ടപ്പെടാൻ സാധ്യതയുള്ള അതാണ്. ഉടമ്പടി എടുത്തിരിക്കുന്ന ആളുടെ ഈ പ്രസൻസിനെ കുറിച്ച് നല്ല ബോധം ഉണ്ടാകണം. പരിശുദ്ധാത്മ വിട്ടുപോണ തരത്തിലുള്ള കലാപരിപാടികളൊന്നിലേക്കും പോകരുത്. പ്രത്യേകിച്ച് ആത്മാവിനെ നഷ്ടപ്പെടുത്തുന്ന ചില സങ്കര വിവാഹങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ ഇപ്പോൾ കത്തോലിക്ക പെണ്ണിനോട് ചോദിക്കും, നിനക്ക് നിത്യജീവിതം വേണ അതോ അവനെ വേണമെന്ന് ചോദിക്കും. എനിക്ക് നിത്യജീവിതം മതിയെന്ന് ചില പെണ്ണുങ്ങൾക്ക് പറയും. ചില പെണ്ണുങ്ങൾ ഓടിക്കളയും. എന്താ കാര്യം? അവളൊക്കെ അവനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ് ശാരീരികമായിട്ട്. കണ്ട് കണ്ട് സംസാരിച്ച് മൂന്നാം പക്കം ബന്ധപ്പെട്ടില്ല. ഇവന് വേണ്ടി മാത്രം ഇങ്ങനെ ഇറങ്ങിക്കെത്തിരിക്കുന്ന പെണ്ണുങ്ങളാണ് ഇതുപോലെ വീണ് പോണത്. എപ്പോഴും നിങ്ങളെ ഇന്ദ്രിയങ്ങളെ നിഗ്രഹിക്കുകയും അടക്കി നിർത്തുകയും ചെയ്യണം. നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മൾ വരപ്രസാദം നഷ്ടപ്പെടാത്തൊരു സാഹചര്യം ഉണ്ടാക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ബാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഉപ്രിഷ്മ എന്ന കൂദാശ സ്വീകരിക്കുന്നവർക്ക് പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
പെന്തക്കോസ്താ ദിവസം അടുത്ത് വരുമ്പോൾ,
പെന്തക്കോസ്താ ദിവസം അടുത്ത് വരുമ്പോൾ എന്റെ വിശുദ്ധിയുടെയും എന്റെ നിത്യതയുടെയും അച്ചാരമായി എനിക്ക് നൽകിയ പരിശുദ്ധാത്മാവിനെ നഷ്ടപ്പെടുത്തുന്ന
എൻ്റെ വിശുദ്ധിയുടെയും എൻ്റെ നിത്യതയുടെയും അച്ചാരമായി എനിക്ക് നൽകിയ പരിശുദ്ധാത്മാവിനെ നഷ്ടപ്പെടുത്തുന്ന സാഹചര്യമാണ് എന്റെ ബന്ധങ്ങളിലുണ്ടെങ്കിൽ
സാഹചര്യമാണ്
എന്റെ ബന്ധങ്ങളിലുണ്ടെങ്കിൽ
മനുഷ്യനേക്കാളുപരി ദൈവത്തിന്റെ
മനുഷ്യനേക്കാളുപരി
ദൈവത്തിന്റെ
പീഡാനുഭവങ്ങളുടെ ഫലമായ നിത്യജീവനെ കരഗതമാക്കാൻ ദൈവത്തിന്റെ പക്ഷം ചേരാൻ എന്നെ ആത്മാവിൽ വീണ്ടും അഭിഷേകം ചെയ്യണമേ.
പീഡാനുഭവങ്ങളുടെ ഫലമായ നിത്യജീവനെ കരഗതമാക്കാൻ ദൈവത്തിന്റെ പക്ഷം ചേരാൻ എന്നെ ആത്മാവിൽ വീണ്ടും അഭിഷേകം ചെയ്യണമേ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന. ഹല്ലേലൂയ.
ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിങ്ങളെന്ത് ശാരീരികമായി ബന്ധപ്പെട്ട് പാപം ചെയ്താലും നിന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തുകയും യേശുക്രിസ്തുവിൻ്റെ ക്രൂശീഭരണത്തെയും അവൻ്റെ തിരുമരണത്തെയും വിശുദ്ധ രക്തത്തെയും നീ മാനിക്കാതിരിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ, നിത്യജീവനം നീ വില കൊടുക്കുന്നതായിട്ട് പരിശുദ്ധാത്മാവ് നീ ഓർപ്പിക്കുന്നുണ്ടെങ്കിൽ, എൻ്റെ ദൈവപൈതലെ, ആന്ത് തേൻകട്ടയാലും പൊൻകട്ടയാലും നീ കർത്താവിലേക്ക് തിരിച്ചു വരണമെന്നാണ് കർത്താവിൻ്റെ വചനം കൊള്ളുന്നത്. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah,
hallelujah, hallelujah, hallelujah.
യേശുവേ, ആത്മാവിന് വിരുദ്ധമായ ജഡിക പാപങ്ങളെ വെറുത്തുപേക്ഷിക്കുവാൻ ഈ ആരാധനയോടെ ഓരോരുത്തരെ അഭിഷേകം ചെയ്യണമേ.
രക്ഷിപ്പാൻ നിൻ കരം നീട്ടണേ. പാപത്താൽ ഞാൻ തളർന്നിടുമ്പോൾ രക്ഷിപ്പാൻ നിൻ കരം നീട്ടണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞാൻ എന്താ ഇങ്ങനെ പറഞ്ഞെന്ന് നിനക്കറിയാവോ? നമ്മളൊരു വചനം കണ്ടില്ലായിരുന്നോ? എന്താ കണ്ടത്? മത്തായി ഇരുപത്തിനാല് പന്ത്രണ്ട്. എന്താണ്? അധർമ്മം വർദ്ധിക്കുമ്പോൾ സ്നേഹം തണുത്തു പോകും. അത് ഖരപദാർത്ഥം പോലെയാവും. മെൽട്ടായിട്ടിരുന്ന സംഭവം ദ്രവമായിരുന്നത് ഖരമായി കല്ല് പോലെയാകും. അധർമ്മം വർദ്ധിക്കുന്നതനുസരിച്ച് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഹൃദയം കല്ല് പോലെയാകും.
ഈ ഹൃദയത്തെ മെൽറ്റ് ചെയ്യാൻ എന്താണ്? ഞാൻ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് കല്ല് പോലത്തെ ഹൃദയം മാന്തിക്കളയും, പകരം മാംസളമായ ഹൃദയം നൽകുമെന്ന് ജെറമിയ പറയണില്ലേ? പരിശുദ്ധാത്മ നൽകുമെന്ന എൻ്റെ അർത്ഥം. അല്ല, ഹൃദയം കല്ല് പോലെ ഇരുന്നിട്ട് മാത്രമേ വേറെ മാംസമുള്ള ഹൃദയം വെക്കുന്നില്ല. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന.
എസെക്കിയേൽ മുപ്പത്തേഴ്,
എസെക്കിയേൽ മുപ്പത്തി ആറ് ഇരുപത്തി ആറ്.
എസെക്കിയേൽ മുപ്പത്തിയാറ് ഇരുപത്തിയാറ്.
ഒരു പുതിയ ഹൃദയം
ഒരു പുതിയ ഹൃദയം
പുതിയ ഹൃദയം
നിങ്ങൾക്ക് ഞാൻ നൽകും.
നിങ്ങൾക്ക് ഞാൻ നൽകും.
ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും.
ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും.
നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തുമാറ്റി
നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി
മാംസള ഹൃദയം നൽകും.
മാംസള ഹൃദയം നൽകും.
അപ്പൊ എന്താ ആദ്യത്തെ വചനം വായിച്ചേ? മുപ്പത്തിയാറിന്റെ ആദ്യത്തെ വചനം വായിച്ചത് ഒരു പുതിയ ഹൃദയം. അതൊക്കെ മുമ്പുള്ള വായിച്ചേ.
ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തളിക്കും.
ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തളിക്കും.
നിങ്ങളുടെ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും
നിങ്ങളുടെ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും
നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടും.
നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടും.
സകല വിഗ്രഹങ്ങളിൽ നിന്നും
സകല വിഗ്രഹങ്ങളിൽ നിന്നും
നിങ്ങളെ ഞാൻ നിർമ്മലരാക്കും.
നിങ്ങളെ ഞാൻ നിർമ്മലരാക്കും.
അടുത്ത സ്റ്റെപ്പ് വായിക്കൂ.
ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും.
ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും.
ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും.
ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും.
നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി മാംസള ഹൃദയം നൽകും.
നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി മാംസള ഹൃദയം നൽകും.
അപ്പോൾ മുപ്പത്തിയാറ് ഇരുപത്തിയാറുമായിട്ടാണ് ഈ വചനം കണക്ട് ചെയ്യേണ്ടത്. ഏത് വചനമാണ്? അധർമ്മം തണു അധർമ്മം പെരുകുമ്പോൾ ഹൃദയം സ്നേഹം തണുത്തു പോകും, തണുത്ത് ശിലാതുല്യമാകും. അപ്പം അധർമ്മം പെരുകുന്നതനുസരിച്ച് ഹൃദയം കഠിനമാകും. എസക്കിയേൽ പറയണത് അധർമ്മം കൊണ്ട് കഠിനമായ കല്ല് പോലത്തെ ഹൃദയം ഞാൻ എടുത്തു മാറ്റാൻ വേണ്ടി എന്ത് ചെയ്യും? ഞാൻ നിങ്ങളുടെ മേലൊരു നവചൈതന്യം നിക്ഷേപിക്കും. That is Holy Spirit. മാംസളമായ ഹൃദയം നിങ്ങൾ നിക്ഷേപിക്കുമെന്ന് പറയണത് പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് നൽകുമെന്നുള്ളതിൻ്റെ ശരിക്കും പറഞ്ഞാലുള്ള വാഗ്ദാനത്തിൻ്റെ ഒരു സഫലീകരണമാണ്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, എസെക്കിയേൽ മുപ്പത്തിയാറ്
എസെക്കിയേൽ മുപ്പത്തിയാറ് ഇരുപത്തിയേഴ് ഇരുപത്താറോ ഇരുപത്താറിലൂടെ അങ്ങ് വാഗ്ദാനം ചെയ്ത
ഇരുപത്താറിലൂടെ ഇരുപത്താറിലൂടെ
അങ്ങ് വാഗ്ദാനം ചെയ്ത നവചൈതന്യം നിറയുന്ന മാംസളമായ ഹൃദയം ഉൽപ്പാദിപ്പിക്കുന്ന പരിശുദ്ധാത്മാവിനാൽ
നവചൈതന്യം നിറയുന്ന മാംസളമായ ഹൃദയം ഉൽപ്പാദിപ്പിക്കുന്ന പരിശുദ്ധാത്മാവിനാൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
എന്നെ അഭിഷേകം ചെയ്യണമേ.
എന്റെ ദൈവത്തിലെ ദൈവസ്നേഹം അനുഭവിക്കുന്ന ഒരു ഹൃദയത്തിനെയാണ് ശരിക്കും പറഞ്ഞാൽ മാംസളമായ ഹൃദയം എന്ന് പറയണത്.
ദൈവസ്നേഹം അനുഭവിക്കുന്നു. ഇപ്പം നാം പെന്തക്കോസ്തയിലേക്ക് പോവുകയാണ്. ആ പെന്തക്കോസ്ത ദിനത്തിൻ്റെ പരിശുദ്ധാത്മാവ് ശിഷ്യന്മാർക്ക് കിട്ടുകയും സഭ ജനിച്ച കാലമാണ്. അപ്പം നമ്മളിതിൻ്റെ സത്യാവസ്ഥകളെ ഇപ്പോഴേ ഞാൻ പോലും അറിയാതെ എന്നിലൂടെ കർത്താവ് വെളിപ്പെടുത്തി, വചനം വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ പഠിച്ച കാര്യങ്ങളല്ല, ആത്മാവ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ആത്മാവിനെ സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
hallelujah, hallelujah. പുതിയ വചന വെളിപാടുകൾക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തെ വഴി നടത്തുന്നതിന് നന്ദി പറയുന്നു.
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.